ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് മോഡസ്റ്റി പ്രിൻറ്റഡ് അബായ ഗൗണിൻ്റെ ഏറ്റവും പുതിയ കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ രണ്ട് ടൈപ്പ് ഗൗണാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ കാണിക്കുന്ന imported അബായ ഗൗണാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. നമ്മൾ ഈ വീഡിയോൻ്റെ അവസാനം നമ്മൾ നാല് ഗൗണ് ഡെൽറ്റ ക്രഷിൻ്റെ ഓഫർ ഗൗണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി കൺഫ്യൂഷൻ ആവരുത്. നമ്മളിപ്പോൾ കാണിക്കുന്നത് imported ആണ്. വീഡിയോയുടെ അവസാനമാണ് നമ്മൾ ഡെൽറ്റ ക്രഷിൻ്റെ അബായ ഗൗണ് കൊടുത്തിട്ടുള്ളത്. അതിനാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ imported അബായ ഗൗണിൻ്റെ ഏതെങ്കിലും കളർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് അയച്ച് പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഹോം ഡെലിവറി വേണമെന്നുള്ളവർ പ്രത്യേകം മെൻഷൻ ചെയ്യണം. അതല്ല ഡി ടി ഡി സി വേണമെന്നുള്ളവർ D T D C courier എന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തും നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ബുക്കിംഗ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നോർമൽ കോൾ അവൈലബിൾ അല്ല, വാട്സപ്പിൽ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും പുതിയ കളക്ഷൻസാണ് കേട്ടോ ഇത്. ഈ ഒരു മോഡൽ എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവണതാണ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. ഒരുപാട് ബുക്കിംഗ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് സ്റ്റോക്ക് ഔട്ട് ആവണത്. അപ്പോൾ ഒരുപാട് പേർക്ക് സ്റ്റോക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് പരാതി പറയാറുണ്ട്. അവർക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ വീണ്ടും സ്റ്റോക്ക് ഔട്ടായ പ്രിൻ്റ് അടക്കം റിപ്പീറ്റഡ് ആയിട്ട് റീസ്റ്റോക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒത്തിരി മെസ്സേജ് വരാറുണ്ട്, ഈ ഒരു ഐറ്റംസ് എങ്ങനെയെങ്കിലും നമുക്ക് റീസ്റ്റോക്ക് കൊണ്ടുവരുമോ റീസ്റ്റോക്ക് കൊണ്ടുവരുമോ. അപ്പോൾ അവരൊക്കെ എന്തായാലും ഈ വീഡിയോ മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അത്ര അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടത് നമുക്ക് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്താൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ നമ്മൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ.
ഈ മോഡൽ വെയർ ചെയ്തിട്ടുള്ള അബായ ഗൗണ് ഡബിൾ എക്സ് എൽ വരെയാണ് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണിച്ചതെല്ലാം ഫോർ എക്സ് എൽ വരെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മോഡൽ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവൊക്കെ നല്ല സ്മോക്കി സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ മോഡൽ, ഈ പ്രിൻ്റൊക്കെ അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മുടെ അടിപൊളി ഓഫർ ഗൗണാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. ഡെൽറ്റ ക്രഷാണ് ഫാബ്രിക് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഗൗണാണ്. നാല് കളേഴ്സിലാണ് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഓഫർ ഗൗൺ വേണമെന്നുണ്ടെങ്കിൽ ഈ നാല് ഗൗണിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് നമുക്ക് വാട്സപ്പ് ത്രൂ പെട്ടെന്ന് ബുക്ക് ചെയ്യാം. കുറച്ച് പീസാണ് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. അത് നിങ്ങൾ എല്ലാ വീഡിയോയിലും നമ്മൾ ലാസ്റ്റ് ഇതുപോലെ ഓഫർ വീഡിയോ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കിട്ടാത്തവർക്ക് നിങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ കിട്ടും. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ബുക്ക് ചെയ്യാം കേട്ടോ. Okay, thank you.